നമസ്കാരം. സംസ്ഥാനത്തെ വനംവകുപ്പിനെതിരെ വിമർശനം ശക്തമാകുകയാണ്. മനുഷ്യജീവനുകൾ പൊലിയുന്നത് തുടർക്കഥയായിട്ടും വനംമന്ത്രിയോ വനംവകുപ്പോ ശരിയായ രീതിയിൽ ഇടപെടുന്നില്ലെന്നാണ് ആരോപണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ആരംഭിച്ച് രണ്ട് മാസം മാത്രം തികയുമ്പോൾ ഒൻപത് പേർക്കാണ് വന്യജീവി ആക്രമണങ്ങളിൽ ജീവൻ നഷ്ടമായത്. പ്രതിഷേധിക്കുന്നവർക്കെതിരെ നടപടിയെടുക്കാൻ കാണിക്കുന്ന ആവേശം വന്യജീവികൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നതിനെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നതിനോ അവയെ പിടികൂടുന്നതിനോ കാണിക്കുന്നില്ല എന്നാണ് വിമർശനം. സർക്കാർ നൽകുന്ന വാഗ്ദാനങ്ങൾ പലതും പാലിക്കാതെ പോകുന്നുവെന്ന ആരോപണവും ജനങ്ങൾക്കുണ്ട്. ജനങ്ങൾ കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ടാകുമ്പോൾ സ്വാഭാവികമായി പ്രതിഷേധമുണ്ടാകും. ഇതിനു പിന്നാലെ സർക്കാർ നഷ്ടപരിഹാരവും പ്രഖ്യാപിക്കും. എന്നാൽ അന്ത്യകർമ്മങ്ങൾക്ക് ആവശ്യമായ ചെറിയ തുക മാത്രം നൽകി സർക്കാർ സംവിധാനങ്ങൾ പതുക്കെ പ്രശ്നത്തിൽ നിന്ന് തലയൂരുകയാണ് പതിവെന്നാണ് ആരോപണം. ജനുവരി എട്ടിനാണ് മൂന്നാറിൽ തോട്ടം തൊഴിലാളിയായി പരിമളത്തെ കാട്ടാന ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. ഇതായിരുന്നു ഈ വർഷം ആദ്യം റിപ്പോർട്ട് ചെയ്ത കേസ്. തേയിലത്തോട്ടത്തിലേക്ക് ജോലിക്ക് പോകുകയായിരുന്ന പരിമളത്തെ കാട്ടാന ചവിട്ടിക്കൊല്ലുകയായിരുന്നു. ജനുവരി ഇരുപത്തിമൂന്നിന് തെന്മലയിലുണ്ടായ കാട്ടാന ആക്രമണത്തിൽ തമിഴ്നാട് കന്യാകുമാരി സ്വദേശിയായ പാൽരാജ് കൊല്ലപ്പെട്ടു. വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ ബന്ധുക്കളോടൊപ്പം മൂന്നാറിലെത്തിയതായിരുന്നു വയോധികനായ അദ്ദേഹം. രാത്രിയിൽ ക്യാൻറ്റീനിൽ പോയി മടങ്ങുന്നതിനിടയിലാണ് അദ്ദേഹത്തെ കാട്ടാന ആക്രമിച്ചത്. ജനുവരി ഇരുപത്തിരണ്ടിന് ചിന്നക്കനാൽ ബി എൽ റാമിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ വെള്ളക്കല്ലിൽ സൗന്ദരരാജ് പിന്നീട് ആശുപത്രിയിൽ മരിച്ചു. ഫെബ്രുവരി പത്തിനാണ് വയനാട്ടിൽ ജനവാസ മേഖലയിൽ ഇറങ്ങി കാട്ടാന പടമല ചാലിഗതയിൽ പനശ്ശേരി അജീഷിനെ ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. ഇദ്ദേഹത്തെ പിന്തുടർന്നെത്തിയ ആന അജീഷിനെ ചുഴറ്റിയതിനു ശേഷം ചവിട്ടുകയായിരുന്നു. അജീഷിന്റെ മരണത്തിന് ഒരാഴ്ച തികയും മുമ്പ് ഫെബ്രുവരി പതിനാറിന് കാട്ടാനയുടെ ആക്രമണത്തിൽ വയനാട്ടിൽ ഒരു മരണം കൂടി റിപ്പോർട്ട് ചെയ്തു. പാക്കം കുറുവാ ദ്വീപിലെ വനംവകുപ്പിന് കീഴിലുള്ള ഇക്കോ ടൂറിസം കേന്ദ്രത്തിലെ വനസംരക്ഷണ സമിതി ജീവനക്കാരൻ വെള്ളച്ചാലിൽ പോളാണ് മരിച്ചത്. വനത്തിൽ നിന്ന് കാട്ടാനക്കൂട്ടം ഇറങ്ങുന്നത് കണ്ട് റോഡരികിൽ നിൽക്കുകയായിരുന്ന പോൾ ഓടിമാറിയെങ്കിലും ആന പിന്തുടർന്ന് ആക്രമിക്കുകയായിരുന്നു. നിലത്ത് വീണ പോൾ എഴുന്നേറ്റ് ഓടിയെങ്കിലും ആന ചവിട്ടി. മാർച്ച് ആരംഭിച്ച് അഞ്ചാം ദിനം വന്യജീവി ആക്രമണത്തിൽ സംസ്ഥാനത്ത് മൂന്ന് മരണമാണ് റിപ്പോർട്ട് ചെയ്തത്. മാർച്ച് നാലിന് നേര്യമംഗലം കാഞ്ഞിരവേലിയിൽ മുണ്ടോൻകണ്ടത്തിൽ രാമകൃഷ്ണന്റെ ഭാര്യ ഇന്ദിരയെ കാട്ടാന ചവിട്ടിക്കൊല്ലുകയായിരുന്നു. കാട്ടാന ഇറങ്ങിയ വിവരം വനംവകുപ്പ് മുൻകൂട്ടി അറിയിക്കുന്നതിനാലാണ് ദുരന്തമുണ്ടായതെന്ന് ആരോപിച്ച് നാട്ടുകാർ രംഗത്ത് വരികയും ചെയ്തിരുന്നു. മാർച്ച് അഞ്ചിനാണ് മറ്റു രണ്ട് മരണങ്ങൾ കൂടി ഇന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. കോഴിക്കോടും വാഴച്ചാലിലുമാണ് വന്യമൃഗ ആക്രമണത്തിൽ രണ്ടുപേർ മരിച്ചത്. കക്കയത്ത് കാട്ടുപോത്തിന്റെ ആക്രമണത്തിലാണ് പാലാട്ട് എബ്രഹാം എന്ന അവറാച്ചൻ മരിച്ചത്. തൃശൂർ വാഴച്ചാലിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ വാച്ച്മാരത്തെ ഊരുമൂപ്പൻ രാജന്റെ ഭാര്യ വത്സയും മരിച്ചു. ഇതോടെ ഈ വർഷം മാത്രം മരിച്ചവരുടെ എണ്ണം ഒൻപതായി. തൃശൂരും കോഴിക്കോട്ടും വലിയ പ്രതിഷേധങ്ങളും അരങ്ങേറി. സർക്കാർ ജോലിയും നഷ്ടപരിഹാരവും നൽകി പ്രതിഷേധക്കാരെയും കുടുംബാംഗങ്ങളെയും തൽക്കാലം തണുപ്പിക്കുന്നത് മാത്രമാണ് സർക്കാർ സ്വീകരിക്കുന്ന നടപടി. എസ് എസ് എൽ സി പരീക്ഷ കൂടി നടക്കുന്ന സമയത്ത് കാട്ടുപോത്തിനെ വെടിവെച്ച് കൊല്ലാൻ ഉത്തരവിടണമെന്ന ആവശ്യം കക്കയത്ത് മുൻപ് തന്നെ ശക്തമായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ കാട്ടുപോത്ത് പ്രദേശത്ത് ഇറങ്ങുകയും ചെയ്തു. ഇതിനു പിന്നാലെയാണ് ഇന്ന് കാട്ടുപോത്ത് ആക്രമണത്തിൽ ഒരാൾ മരിച്ചത്. രണ്ട് ദിവസത്തിനിടെ മാത്രം വന്യജീവി ആക്രമണത്തിൽ മൂന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. അതേസമയം കക്കയത്ത് വന്യജീവി ആക്രമണത്തിൽ കർഷകൻ കൊല്ലപ്പെട്ട സംഭവത്തിൽ അക്രമകാരിയായ കാട്ടുപോത്തിനെ വെടിവെക്കാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് നിർദ്ദേശം നൽകിയതായി വനമന്ത്രി എ കെ ശശീന്ദ്രൻ അറിയിച്ചു. ആശുപത്രിയിൽ ചികിത്സയിലായതിനാലാണ് സംഭവ സ്ഥലത്തെത്താൻ സാധിക്കാതിരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. വനംവകുപ്പിലെ മുതിർന്ന ഉദ്യോഗസ്ഥൻ സംഭവ സ്ഥലത്തെത്തുമെന്നും മന്ത്രി അറിയിച്ചു. സംഭവ സ്ഥലത്ത് നിരീക്ഷണം ശക്തമാക്കാൻ കളക്ടർക്ക് നിർദ്ദേശം നൽകി. കൂടുതൽ ഉദ്യോഗസ്ഥരെ പ്രദേശത്തേക്ക് അയക്കും. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം തന്നെ സഹായധനം നൽകാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കുന്നതിനായി നടപടികൾ ഊർജിതമാക്കും. സ്ഥിരം സംവിധാനം വേണമെന്ന നാട്ടുകാരുടെ ആവശ്യം ന്യായമാണ്. സർക്കാർ എത്രയും വേഗത്തിൽ അതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി അറിയിച്ചു.